ചില കാര്യങ്ങൾ നാം ഉദ്ദേശത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ അവ നമ്മെ ബലഹീനമായ ഒരു ജീവിതത്തെക്കാൾ ശക്തമായ ജീവിതം നയിക്കാൻ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. വേദപുസ്തകം പറയുന്നു, നമ്മുടെ ചിന്തകൾ എങ്ങനെയാണോ അത് പ്രകാരം നാം ആകും എന്ന്. അതിനാൽ ചിന്തകളെക്കുറിച്ച് ശ്രദ്ധിക്കണം. രണ്ട് കൊരിന്ത്യർ പത്ത് നാല് അഞ്ച് പറയുന്നു, പോരാട്ടത്തിനുള്ള നമ്മുടെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, രക്തവും മാംസവുമല്ല, കോട്ടകളെ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ എന്ന്. അവയാൽ ഞങ്ങൾ സങ്കല്പങ്ങളും ദൈവത്തിന്റെ പരിജ്ഞാനത്തിന് വിരോധമായി പൊങ്ങുന്ന എല്ലാ ഉയർച്ചയും ഇടിച്ചു കളഞ്ഞ് ഏത് വിചാരത്തെയും ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് പിടിച്ചടക്കി എന്ന് പറയുന്നു. വചനം എന്താണ് പറയുന്നത്? നമ്മളൊരു പോരാട്ടത്തിലാണെന്നാണ്. മനസ്സൊരു യുദ്ധക്കളമാണ്. നമ്മുടെ പക്കലുള്ള ആയുധങ്ങളോ അവ ജഡീകമായ ആയുധങ്ങളല്ല. അവ മനസ്സിന്റെ കോട്ടകൾ ഇടിച്ചു തകർക്കാൻ പര്യാപ്തമായ ആത്മീക ആയുധങ്ങളാണ്. പിന്നീട് ഇതിൽ പറയുന്നു, നമ്മൾ ഏത് തെറ്റായ വിചാരത്തെയും തെറ്റായ സങ്കല്പങ്ങളെയും എല്ലാ ഉയർച്ചയും ഇടിച്ചു കളയണമെന്ന്. ഇത്തരം കാര്യങ്ങൾ എല്ലാം തന്നെ അത്തരം തെറ്റായ ചിന്തകൾ തകർക്കേണ്ടത് നമ്മുടെ കടമയാണ്. യേശുക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായിട്ട് നാം അവയെ പിടിച്ചടക്കണം എന്നിവിടെ പറയുന്നു.